ഹലോ ഗൈസ്, എല്ലാവരും Ramlas kitchen-ലേക്ക് സ്വാഗതം. ഞങ്ങൾ നെല്ലിയാമ്പതി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പല കാഴ്ചകളും കാണാനുണ്ട്. അവിടുത്തെ തേയിലത്തോട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അവിടെ ഏറ്റവും മൃഗങ്ങളാണ്, സിംഹവാല കുരങ്ങങ്ങളാണ്. അവിടുത്തെ തേയിലത്തോട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എല്ലാവരും ഈ നെല്ലിയാമ്പതിക്ക് വരുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് കാണണം. അത് രസങ്ങളാണ് കാണാനുള്ളത്. ഇനി ഇവിടെ കാണാനുള്ളത് വ്യൂ പോയിന്റ് ഉണ്ട്, കൊക്കുണ്ട്, എല്ലാം പല പല മൃഗങ്ങളുണ്ട്. എല്ലാവരും കാണേണ്ട കാഴ്ചകളാണ്. എല്ലാവരും വന്ന് കണ്ട് കാണണം. എന്നിട്ട് എല്ലാവരും കമന്റ് അടിക്കണം, ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒക്കെ തരണം. കൊക്കുണ്ട്, തൂക്കുപാലുണ്ട്, അങ്ങനെ എല്ലാ കാഴ്ചകളും ഉണ്ട്. അത് രസങ്ങളാണ് കാണാനുള്ളത്. ഇനി ഇവിടെ കാണാനുള്ളത് വ്യൂ പോയിന്റ് ഉണ്ട്, കൊക്കുണ്ട്, എല്ലാം പല പല മൃഗങ്ങളുണ്ട്. അവിടത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് മറ്റുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
ഇതവിടുത്തെ തൂക്കുപാലമാണ്. നല്ല രസമുള്ള തൂക്കുപാലമാണ്. വള്ളങ്ങളൊക്കെയുണ്ട്. കാണാൻ നല്ല രസമുണ്ട് തൂക്കുപാലം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, കുളിക്കാം, രസിക്കാം, തുള്ളിക്കളിക്കാം. ഓക്കെ.
പിന്നെ ഞങ്ങൾ അവിടെ രാവിലത്തെ സ്പെഷ്യല് ദോശയും ചട്നി, അങ്ങനെ പല വെറൈറ്റി വിഭവങ്ങളാണ് രാവിലത്തെ ഭക്ഷണങ്ങൾ. പിന്നെ ഉച്ചക്ക് ഉള്ള സ്പെഷ്യല് നല്ല വ്യൂ പോയിന്റ് ആണ്. വ്യൂ പോയിന്റിന്റെ അടിയിലേക്ക് നോക്കിയാൽ നല്ല കാഴ്ചകൾ കാണാണ്ട്. നല്ല രസമുള്ള വ്യൂ പോയിന്റ് ആണ്. എല്ലാവരും വരുന്ന ആൾക്കാരൊക്കെ ഈ വ്യൂ പോയിന്റ് അവിടെ കാണാനായിട്ട് വരണം. അടിപൊളി ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. മേലെന്ന് അടിയിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ് കാണാൻ. ആ ചുരം കയറി അവിടുത്തെ ഡാമിലേക്ക് എത്തി. നല്ല രസമുള്ള ഡാമാണ്, ഇപ്പോഴും വെള്ളമുണ്ട്.
ഞങ്ങൾ വാനില ഐസ്ക്രീമാണ് തിന്നത്. വാനില ഐസ്ക്രീം തിന്നു. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഒരു വാനില ഐസ്ക്രീമാണ് കഴിച്ചത്. അവിടുന്ന് ഇറങ്ങി ചുരത്തുമ്പന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചക്ക് അവിടുന്ന് ഇറങ്ങി അൺലിമിറ്റഡ് ബിരിയാണി കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാണ് ഇറങ്ങിക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. ഈ ഇവിടെ വന്ന് ഈ അൺലിമിറ്റഡ് ബിരിയാണി വാങ്ങി തിന്നണം. അടിപൊളി ബിരിയാണിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.